ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്ന പിള്ളച്ചേട്ടൻ്റെ കഥയുടെ ബാക്കിയാണ് കേട്ടോ. ആദ്യം അത് കേട്ടപ്പോൾ സുധയ്ക്ക് വല്ലായ്മ തോന്നിയെങ്കിലും അത് നടത്തി തന്നാൽ 1.5 പവന്റെ കമ്മൽ വാങ്ങിത്തരാന്നുള്ള പിള്ളയുടെ പ്രലോഭനത്തിൽ സുധ ശരിക്കും വീണു. എങ്ങനെ ഇതൊന്ന് ഒപ്പിച്ചെടുക്കും? സുധ ശരിക്കും ഒന്ന് ആലോചിച്ചു. മയക്കുഗുളിക വല്ലതും കൊടുത്ത് മയക്കാമെന്ന് വിചാരിച്ചാൽ കിളവൻ അതൊന്നും പോരാ, സ്വബോധത്തിൽ തന്നെ വേണം. ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് അവൾ കരുതി. പിറ്റേന്ന് മുതൽ അവർ പല രീതിയിലുള്ള ശ്രമം തുടങ്ങി. ദീപയോട് തരം കിട്ടുമ്പോഴൊക്കെ അമ്മായിയപ്പനെ പറ്റി അവർ പുകഴ്ത്തി പറയാൻ തുടങ്ങി. പെണ്ണും അത്യാവശ്യം ഇളക്കമുള്ള കൂട്ടത്തിലാണെന്ന് സുധയ്ക്ക് മനസ്സിലായി. അതുകൂടാതെ ഇപ്പൊ ഇച്ചിരി ചോര നീരൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും അവനങ്ങ് പോവുകയും ചെയ്തു. സംസാരിച്ചു വീഴ്ത്താൻ മിടുക്കിയ സുധ. രണ്ടാഴ്ച കൊണ്ട് ദീപയുടെ വിശ്വസ്തയായി മാറിയവൾ. ഒറ്റപ്പെടലിൽ ദീപ സുധയിലൊരു കൂട്ട് കണ്ടെത്തി. അവൾക്കിപ്പോ എന്തും തുറന്നു പറയാം. തൻ്റെ മനസ്സിലുള്ളതും തൻ്റെ ജീവിതത്തിൽ മുൻപ് സംഭവിച്ച പല കാര്യങ്ങളും സുധയോട് ദീപ പങ്കുവയ്ക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കല്യാണത്തിന് മുൻപ് ദീപയ്ക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞതാണെന്നൊക്കെ സുധ മനസ്സിലാക്കിയത്. അവളെ അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചെങ്കിലും ഒരവസരം കിട്ടിയ സന്തോഷമായിരുന്നു സുധയുടെ മനസ്സിൽ. 1.5 പവന്റെ കമ്മൽ എനിക്ക് കിട്ടിയത് തന്നെ. അവളതെല്ലാം കൃത്യമായി പിള്ളയെ അറിയിക്കുകയും ചെയ്തു. പിള്ളയ്ക്ക് ഒരു വഴി മനസ്സിൽ തെളിഞ്ഞു. അവളുടെ മുൻകാല ബന്ധം മകനെ അറിയിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക. പിള്ള ഒരവസരത്തിനായി കാത്തിരുന്നു. അതിനു മുൻപും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഓരോ തട്ട് കൊടുക്കുകയും പിന്നെ മുറ്റം തൂക്കുമ്പോഴൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യുന്നത് പിള്ളയുടെ താൽക്കാലിക പ്രവൃത്തിയൊക്കെ ആയിരുന്നു. 2 ദിവസം കഴിഞ്ഞ് പിള്ളയുടെ ഭാര്യയ്ക്ക് അവരുടെ സഹോദരൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. പിള്ളയും കൂടെ ചെല്ലാമെന്ന് മുൻപ് പറഞ്ഞിരുന്നെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് അയാളെന്തോ നുണ പറഞ്ഞൊഴിഞ്ഞു മാറി. മാത്രമല്ല കുടുംബക്ഷേത്രത്തിൽ കൂടെ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് പതിയെ വന്നാൽ മതിയെന്നും പറഞ്ഞു. അവർക്ക് സന്തോഷമായി. അവരൊരു സാധുവായിരുന്നല്ലോ. അങ്ങനെ രാവിലെ തന്നെ രമ പുറപ്പെട്ടു. വീട്ടിൽ സുധയും ദീപയും പിള്ളയും മാത്രമായി. ഒരു 9 മണിയൊക്കെ ആയപ്പോൾ പിള്ള ഉറക്കെ ഷൗട്ട് ചെയ്ത് ദീപയെ വിളിച്ചു. 2 സ്ത്രീകളും അത് കേട്ട് ശരിക്കും ഞെട്ടി. അവർ അതിനു മുൻപ് പിള്ളയുടെ ഇത്ര ഉറക്കെയുള്ള സംസാരം കേട്ടിട്ടില്ലായിരുന്നു. അടുക്കളയിലായിരുന്ന ദീപ ഹാളിലേക്ക് ഓടിച്ചെന്നു. കലിതുള്ളി നിൽക്കുകയാണ് പിള്ള. എന്താ അച്ഛാ, എന്തു പറ്റി? അവൾ ചോദിച്ചു. എന്തു പറ്റാൻ, ആരാടി സന്ദീപ്? അയാൾ ഉറക്കെ ചോദിച്ചു. ദീപ ഞെട്ടിപ്പോയി. ഇയാളിതെങ്ങനെ മനസ്സിലാക്കി? അത് പിന്നെ എനിക്കറിയില്ല അച്ഛാ. ആകെ ഒരു പരുങ്ങലായിരുന്നു അവൾക്ക്. നിനക്കറിയില്ല അല്ലേ? നിനക്കറിയാഞ്ഞിട്ടാണോ നീയും അവനും കുത്തിമറിയുന്ന ഫോട്ടോ ആരോ എൻ്റെ മൊബൈലിൽ അയച്ചത്? അയാളെ മൊബൈൽ അവളെ കാണിച്ചു. ദൂരെ നിന്ന് കാണിച്ചതിനാൽ രണ്ടുപേരെ അവ്യക്തമായി മാത്രമേ അവൾക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും അയാളെ മൊബൈൽ തിരിച്ചിരുന്നു. അവൾക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അയാൾ പറഞ്ഞത് വെച്ച് അവൾക്ക് വിശ്വാസമായിരുന്നു. അല്ലെങ്കിൽ ഇവിടെ ആർക്കും സന്ദീപിനെ പറ്റി അറിയില്ലല്ലോ. അവൾ ഓർത്തു. ഇത് ഞാൻ എൻ്റെ മോനെ കാണിച്ച അവൻ ചങ്കു പൊട്ടിച്ചാവുമല്ലോടി. അയാൾ അലറി. ഒരബദ്ധം കല്യാണത്തിന് മുമ്പ് പറ്റിപ്പോയതാ അച്ഛാ. ഇപ്പോൾ അങ്ങനൊന്നും ഇല്ല. ഞങ്ങൾ തമ്മിൽ ഒന്നും കാണാറോ വിളിക്കാറോ ഒന്നുമില്ല അച്ഛാ. ഇപ്പം എൻ്റെ മനസ്സിൽ ചേട്ടൻ മാത്രമേ ഉള്ളൂ. അവൾ കരഞ്ഞു.
നിർത്തടി, ബന്ധമില്ലാഞ്ഞിട്ടാണോ ഇന്നലെ രാത്രി കൂടി അവൻ നിന്നെ വിളിച്ചത്? അത് കൃഷ്ണപിള്ള കയ്യിൽ നിന്നിട്ടതായിരുന്നു. പറ്റിപ്പോയച്ചാ, ഇനി ഉണ്ടാവില്ല എന്ന മറുപടിയിൽ ശരിക്കും അയാൾ പകച്ചു പോവുമായിരുന്നു. ഈ പിഴച്ചവളപ്പോ ഇപ്പോഴും മറ്റവനുമായിട്ട് ബന്ധമുണ്ട്. അയാൾ മനസ്സിലോർത്തു. ശരിക്കും ഇവളെ തിന്ന് കൊതി തീർന്നിട്ട് മോനോട് പറഞ്ഞ് ഈ ബന്ധം അങ്ങ് വേണ്ടെന്ന് വെപ്പിക്കാം. അയാളെ മനസ്സിലോർത്തു. അതുകൂടെ ആയപ്പോൾ അയാൾക്ക് മനസ്സിൽ അല്പം ഉണ്ടായിരുന്ന കുറ്റബോധം പോലും ഇല്ലാതെയായി. ഇവളത്ര നല്ലവളൊന്നും അല്ലല്ലോ, മോൾ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ? അയാൾ അവൾക്കരികിലേക്ക് ചെന്ന് പതിയെ ചോദിച്ചു. ഇല്ലച്ചാ. അവൾ അയാളുടെ തോളിലേക്ക് ചരിഞ്ഞു. പിള്ള മരുമോളെ ചുറ്റിപ്പിടിച്ചു. ആ പിടുത്തത്തിൽ അവൾക്ക് ലേശം അസ്വാഭാവികത തോന്നി. എങ്കിലും സാഹചര്യം മോശമായതിനാൽ അവൾ ഒന്നും മിണ്ടാതെ നിന്നു. ഇതൊക്കെ ജനലിലൂടെ കണ്ടുകൊണ്ട് നിന്ന സുധ ശരിക്കും പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ സമ്മതിക്കണം, അവൾ മനസ്സിലോർത്തു. മോൾക്ക് നടുവേദനയുണ്ടെന്ന് സുധ പറയുന്ന കേട്ടല്ലോ. അയാൾ ദീപയോട് ചോദിച്ചു. ഇല്ലച്ചാ, അത് ചെറുതായി ഉണ്ടായിരുന്നുള്ളൂ. ഒരു പെയിൻ കില്ലർ കഴിച്ചപ്പോൾ മാറുകയും ചെയ്തു. അവൾ പറഞ്ഞു. ഏയ്, അങ്ങനെയൊന്നും പെയിൻ കില്ലർ കഴിക്കരുത്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല. നല്ലോണം തടവിയാലെല്ലാം മാറിക്കോളും. മാത്രമല്ല ഈ ഇംഗ്ലീഷ് മരുന്നൊക്കെ എപ്പോഴും കഴിച്ചാൽ നല്ലതല്ല മോളെ. സുധ നല്ലോണം നടു തടവി തരും. അച്ഛൻ്റെ നടുവേദനയൊക്കെ മാറ്റിയത് അവള് തടവിട്ടാ. അവൾ ഇരട്ട പെറ്റതാ. അവളോട് അച്ഛൻ പറയാം, എല്ലാം ശരിയാകും. ഏയ് വേണ്ട അച്ഛാ. അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അത് പറ്റില്ല, ഇന്ന് രാത്രി അവളോട് ഇവിടെ നിൽക്കാൻ ഞാൻ പറയാം. എനിക്കും ചെറിയ വേദനയുണ്ട്. രാത്രി രണ്ടുപേർക്കുമായിട്ട് അവളെ തടവി ചൂടൊക്കെ വെച്ച് തരും. അയാൾ അതും പറഞ്ഞ് സുധയെ വിളിച്ചു. എല്ലാം കേട്ട് അടുത്ത മുറിയിൽ നിന്ന് അവൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടി വന്നു. ഡി, ഇന്ന് എനിക്കും കൊച്ചിനും രാത്രി ചൂട് വെച്ച് നടുവൊക്കെ തടവി തരണം. എവിടാന്ന് വെച്ചാൽ അതിനുള്ള ഇടമൊക്കെ ശരിയാക്ക്, വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടേക്ക്. നീ ഇന്ന് പോവണ്ട കേട്ടല്ലോ. ഓ ശരി സാറേ. സുധയ്ക്കെല്ലാം സമ്മതമായിരുന്നു. 1.5 പവന്റെ കമ്മലാണല്ലോ. പിള്ള അകത്തേക്ക് പോയി. ചേച്ചി, എനിക്കതിനത്ര അത്രമാത്രം വേദനയൊന്നുമില്ല. ചേച്ചി അച്ഛനോടൊന്ന് പറയേ. കൊച്ചേ, പിള്ള സാറിനോട് ഇപ്പം എന്തേലും പറഞ്ഞാൽ അങ്ങേർക്ക് ദേഷ്യമാവും, അറിയാലോ. ഇപ്പൊ കെട്ടിയവനോട് എന്തേലും പറഞ്ഞു കൊടുത്താലേ കൊച്ചിൻ്റെ ജീവിതം മുഴുവൻ ഇല്ലാണ്ടായി പോവും. മാത്രമല്ല നാട്ടുകാരുടെ മുമ്പിൽ പിന്നെ തലയുയർത്തി നടക്കാൻ പറ്റുമോ? അതുകൊണ്ട് കുഞ്ഞങ്ങേര് പറയുന്നതങ്ങ് ചെയ്തു കൊടുക്ക്. എന്ന് വെച്ചാ? ദീപ സംശയത്തോടെ അവരെ ഒന്ന് നോക്കി. എന്ന് വെച്ചാ അത് തന്നെ. കൊച്ചിന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായില്ലേ അങ്ങേരുടെ പിടുത്തത്തിന്ന്? ഷേ, നിങ്ങൾ എന്തായി പറയുന്നേ? അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ അങ്ങേരെ കാണുന്നത്. പിന്നെ എങ്ങനെ? ആ സ്ഥാനവും മനമൊക്കെ നോക്കിയിരുന്നാലേ കൊച്ചു പടിക്ക് പുറത്തായിരിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയെല്ലാം കൊച്ചിൻ്റെ ഇഷ്ടം. എന്തേ അത്രയ്ക്ക് നല്ലതൊന്നും അല്ലല്ലോ, മുൻപൊരുത്തനുണ്ടല്ലോ. ഏതായാലും നീ തീരുമാനം പറഞ്ഞാൽ മതി. തടവണമെങ്കിൽ ഞാൻ തടവി തരാം, വേണ്ടെങ്കിൽ വേണ്ട. അവർ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് ചവിട്ടിത്തുള്ളിപ്പോയി. ദീപ ഒന്ന് ആലോചിച്ചു, ഒരു വല്ലാത്ത കുറച്ചു നേരം. കുറച്ചു കഴിഞ്ഞ് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവള് സുധയുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ റെഡിയാ ചേച്ചി.
എന്ത് ചെയ്യാനാ, ആ കിളവനെ മെരുക്കി നിർത്തിയില്ലെങ്കിൽ ഇനിയിപ്പോ ഉടനെ അങ്ങേര് വിളിച്ച് മോനോട് വിളമ്പി കൊടുക്കില്ലേ ഇതല്ലേ. അങ്ങേരെ തടവി കിടത്തി ഞാൻ നോക്കിക്കോ. അവൾ അതും പറഞ്ഞ് മുറിയിലേക്ക് പോയി. സുധ ഈ വിവരം പെട്ടെന്ന് തന്നെ പിള്ളെ അറിയിച്ചു. അയാൾക്ക് മനസ്സിൽ ശരിക്കും ലഡു പൊട്ടി. അത് ഒന്നല്ല രണ്ടെണ്ണം. കുറേ നാളുകൊണ്ടുള്ള അയാളുടെ ആഗ്രഹമായിരുന്നു. ആ ഇന്നത് നടക്കാൻ പോകുന്നു. അതോർത്തതും അയാൾക്കെന്തോ വല്ലാതെ. ഇനിയിപ്പോ മൂന്ന് പേരും കൂടിയുള്ള കഥയെന്നറിയണ്ടേ? അപ്പോൾ നമ്മുടെ ടെലഗ്രാമിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടേ, കയറിപ്പോരൂ. കഥ വിശദമായിട്ട് അവിടെ കേൾക്കാവേ. ഓക്കേ.